മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോള്, ആദില നൂറ, അതേപോലെ തന്നെ ശൈത്യയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും നമ്മുടെ അനുമോളും ജിസേലും തമ്മിൽ ആ ഉണ്ടായ ഫൈറ്റിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അനുമോള് പറഞ്ഞു കൊടുക്കുകയാണ്. എടി, ശരിക്കും ഞാൻ അവളൊന്നും ചെയ്തിട്ടില്ല, ശരിക്കും ഞാനിങ്ങനെ ഒന്ന് ടച്ച് ആയപ്പോഴേക്കാണ് അവൾ എന്നെ പിടിച്ച് അങ്ങനെ ഭയങ്കര ഫോഴ്സിലാണ് അവളാണ് എന്നെ അങ്ങനെ ഉന്തിയത്. എന്താണെങ്കിലും ലാലേട്ടൻ അത് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ അത് മനസ്സിലാവുമെന്ന് അനുമോള് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ആദില പറയുന്നുണ്ട്, ഞാൻ ലാലേട്ടനെ കണ്ടു കഴിഞ്ഞാൽ ഞാനിവിടുന്ന് പോയി ഞാൻ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നു പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് ചോദിക്കുന്നുണ്ട്, അപ്പം നീ വന്നപ്പോൾ കെട്ടിപ്പിടിച്ചില്ലേന്ന്? വന്നപ്പോൾ കെട്ടിപ്പിടിക്കാനൊന്നും പറ്റിയില്ല, എനിക്കൊരു ഇങ്ങനൊരു എൻ്റെ കണ്ണിലൊക്കെ എന്തോ ഒരു ഇരുട്ട് പോലെയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു, ലാലേട്ടനെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് എന്തൊരു ചേലാണ് ആ പാട്ടാണ് ഓർമ്മ വന്നത്, എനിക്കും ഒന്നും ചെയ്യാനൊന്നും പറ്റിയില്ല, എനിക്കും കെട്ടിപ്പിടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും അനുമോള് എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയണം, ഇന്ന് ആ വീഡിയോ കാണിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം, ഇന്ന് ആ വീഡിയോ കാണിക്കുമോ ഇല്ലയോ എന്നറിയാം.